ആത്മോപദേശശതകം ശ്ലോകം 22 ഭാഗം 1. പ്രിയമപരന്റെ അതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. പ്രിയമപരന്റെ അതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. പ്രിയം അപരന്റെ, വേറൊരുവന്റെ പ്രിയം ഏതാണോ അതെൻ പ്രിയം, അതെൻ്റെയും പ്രിയമാണ്. സ്വകീയ പ്രിയം, എനിക്ക് പ്രിയമായിരിക്കുന്നത് തന്നെയാണ് അപരപ്രിയം, മറ്റൊരുവനും പ്രിയമായിരിക്കുന്നത്. ഇപ്രകാരമാകും നയം, ഇതാണ് നയം അല്ലെങ്കിൽ സത്യം എന്ന് പറയുന്നത്. അതിനാലെ, അതുകൊണ്ട്, നരന്നു നന്മ നൽകും ക്രിയ, ഒരുവന് നന്മയുണ്ടാകുന്ന കർമ്മം അപരപ്രിയ ഹേതുവായി വരേണം, മറ്റുള്ളവരുടെയും സുഖത്തിനായിട്ട് ഉള്ളതാകണം. വേറൊരുവൻ്റെ പ്രിയം ഏതാണോ അത് എൻ്റെയും പ്രിയമാണ്. എനിക്ക് പ്രിയമായിരിക്കുന്നത് തന്നെയാണ് മറ്റൊരുവനും പ്രിയമായിരിക്കുന്നത്. ഇതാണ് സത്യം. അതുകൊണ്ട് ഒരുവന് നന്മയുണ്ടാകുന്ന കർമ്മം മറ്റുള്ളവരുടെയും സുഖത്തിനായിട്ട് ഉള്ളതാകണം എന്നാണ് ഗുരു പറയുന്നത്. മറ്റുള്ളവർ നമുക്ക് എന്ത് ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത് നാം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മോട് എങ്ങനെയായിരിക്കണം എന്ന് നാം ആഗ്രഹിക്കുന്നുവോ അതുപോലെ നാം മറ്റുള്ളവരോടും ആയിരിക്കുക എന്ന് നാം പറഞ്ഞു പോരാറുണ്ട്, കേട്ടു പോരാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്നത് മറ്റുള്ളവരെല്ലാം എൻ്റെ ഇഷ്ടത്തിൻ്റെ കൂടെ നിൽക്കണം എന്ന് നിരന്തരമായിട്ട് ആഗ്രഹിക്കുകയും ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടത്തിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമുക്കുള്ളത്. ആ സ്വാഭാവികമായിട്ടുള്ള പ്രവണതയിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിലാണ് ഗുരു പറയുന്നത്. മറ്റുള്ളവർ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കണം എന്ന് നിങ്ങൾ പറയുന്നത് ശരി തന്നെ, പക്ഷേ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാനുള്ള ഒരു മനോഭാവം നമ്മളിലുണ്ടോ? ഇല്ലെങ്കിൽ നമ്മളത് വളർത്തിയെടുക്കേണ്ടതല്ലേ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ശ്ലോകമായിട്ടാണ് ഇത് നിൽക്കുന്നത്.
നമ്മൾ ഗുരുവിൻ്റെ ശ്ലോകങ്ങളിൽ അല്ലെങ്കിൽ ഗുരു പറയുന്ന അറിവുകളിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, സകലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവും ഇങ്ങ് സദാപി ചെയ്തിടുന്നു, ജഗതിയിൽ ഈ മതം ഏകം എന്നുള്ള ഒരു ഉദാത്തമായിട്ടുള്ള ഒരു ദർശനത്തെ നമ്മുടെ ബോധത്തിലേക്ക് ഇറ്റിച്ചു തരാൻ തന്നെയാണ് ഗുരു ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. എനിക്ക് പ്രിയമായിരിക്കുന്നത് തന്നെയാണ് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് പ്രിയമായിരിക്കുന്നത്, അപ്പുറത്തിരിക്കുന്ന ആൾക്ക് പ്രിയമായിരിക്കുന്നത് തന്നെയാണ് എനിക്ക് പ്രിയമായിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും പ്രിയമായിരിക്കുന്നത് ആത്മസുഖം ഉണ്ടാവണം എന്നുള്ളതാണ്. അതിന് വ്യത്യസ്തമായ ധാരകളിലൂടെ അവരവരുടെ ആന്തരികമായ പ്രകൃതത്തിന് അനുസരിച്ച് ഓരോരുത്തരും ജീവിക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ശരി എന്ന് തോന്നാത്തത് വേറൊരാൾ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ അയാൾക്ക് ശരിയെന്ന് തോന്നാത്തത് ഞാൻ ജീവിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് വ്യാഖ്യാനിക്കാതെ ആകെ ലോകത്തിൻ്റെ ആകെ നന്മയ്ക്ക് ഗുണകരമായി ചെയ്യുന്ന ഏത് കർമ്മത്തെയും ഏത് പ്രിയത്തെയും അത് തനിക്ക് താല്പര്യമില്ലാത്തതായിരിക്കുന്നു എങ്കിൽ പോലും അത് അവർക്കും അവരുടെ ചുറ്റുപാടിനും ഗുണം ചെയ്യുന്ന തരത്തിലുള്ളതാണ് എന്ന അർത്ഥത്തിൽ അതിനെ വിശാലമായ ഒരു മനസ്സോടുകൂടി സ്വീകരിക്കാനുള്ള ഒരു അവബോധം നമ്മൾ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മളെ സൂചിപ്പിക്കുകയാണ്. അപ്പം ഭിന്നിച്ചു നിൽക്കുന്ന, അകന്നു നിൽക്കുന്ന തെറ്റിദ്ധാരണകളിൽ ഒരു പാരസ്പര്യമുണ്ടാക്കാനും ഒരു അടുപ്പമുണ്ടാക്കാനും ഒരു സ്വരൈക്യമുണ്ടാക്കാനും നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് വേണം നമ്മൾ ഗുരുവിനെ മനസ്സിലാക്കാൻ. സകലവും ഉള്ളതു തന്നെ തത്വചിന്താഗ്രഹൻ ഇത് സർവവും ഏകമായി ഗ്രഹിക്കും എന്ന് ഗുരു പറയുന്നുണ്ട്. വ്യത്യസ്തമായ ലോകത്തുണ്ടായിട്ടുള്ള ദർശനങ്ങളുടെ അന്തർധാരയായിരിക്കുന്ന രഹസ്യത്തിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് മഹത്തായിട്ടുള്ള ദർശനങ്ങൾ തമ്മിൽ വാദിച്ചും തർക്കിച്ചും നടത്തുന്ന സംഘർഷങ്ങളിൽ അയവ് വരുത്താൻ വേണ്ടി ഗുരു നടത്തുന്ന ഒരു വലിയ പ്രഖ്യാപനമാണ് അത്. സകലവും ഉള്ളത് തന്നെ, എല്ലാം സത്യമായിരിക്കുന്നതാണ്. അത് തത്വചിന്താഗ്രഹൻ, വളരെ ആഴത്തിൽ കാര്യങ്ങളെ സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവൻ അത് ഏകമായി ഗ്രഹിക്കും. അപ്പൊ അങ്ങനെ സൂക്ഷ്മബുദ്ധിയോടുകൂടി ശ്രദ്ധയോടുകൂടി എല്ലാ തരത്തിലുമുള്ള സങ്കുചിതമായിട്ടുള്ള സങ്കല്പങ്ങളിൽ നിന്നും ബോധത്തെ നിവർത്തിച്ച് ജീവിതത്തെ കാണുന്ന ഒരാൾക്ക് വ്യത്യസ്തമെന്ന് ബാഹ്യമായി തോന്നുന്നതിൻ്റെ എല്ലാം ആന്തരികമായിരിക്കുന്ന ഏകത്വത്തിലേക്ക് ഉണർന്നു വരാൻ കഴിയും. അങ്ങനെയുള്ള ഒരു ഉണർവിൽ വന്നിരിക്കുമ്പോഴാണ് നമുക്ക് ബോധ്യമാകുന്നത് പ്രിയം എന്ന് പറയുന്ന വിഷയം അപ്പുറത്തിരിക്കുന്ന ആളിലും എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് ഞാൻ എൻ്റെ പ്രിയം കൊണ്ട് ആഗ്രഹിക്കുന്നത് എന്നും, ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് അപ്പുറത്തിരിക്കുന്ന ആൾ ആഗ്രഹിക്കുന്നതെന്നുമുള്ള ഒരു ബോധം നമുക്കുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ പ്രിയം ഏകമായിരിക്കുന്നതാണ് എന്നുള്ള ഒരു ദർശനം നമുക്ക് ഉണ്ടാകും. അതാണ് യഥാർത്ഥത്തിലുള്ള നയം എന്നുണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ പ്രിയത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നാച്ചുറലി അപ്പുറത്തിരിക്കുന്ന ആൾക്കും സമാധാനം നൽകുന്നതായിരിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ഉൾവെളിച്ചം നമ്മുടെ ഉള്ളിൽ വന്ന് നിറയും. അത് നിസ്സാര കാര്യമല്ല. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന പ്രിയം അപരൻ്റെ ആത്മസുഖത്തിന് വേണ്ടി കൂടിയുള്ള അവൻ്റെ അപ്പുറത്തിരിക്കുന്നവൻ്റെ പ്രിയത്തെ കൂടി സാക്ഷാത്കരിക്കുന്ന തരത്തിലായിട്ട് മാറും എന്ന് പറയുന്ന ഒരു സ്വാഭാവികമായ ഒരവസ്ഥ നമ്മളിൽ സംജാതമാകും. അങ്ങനെയുള്ള മനുഷ്യരെയാണ് നമ്മൾ മഹാത്മാക്കൾ എന്ന് പറയുന്നത്, നിസ്വാർത്ഥ കർമ്മം ചെയ്യുന്നവർ എന്ന് പറയുന്നത്. സത്യത്തിൽ നമ്മുടെ ആത്മസുഖത്തിന്, നമ്മുടെ ഉണർവിന്, നമ്മുടെ പ്രശാന്തിക്ക് ഗുണം ചെയ്യുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് കൂടി പ്രശാന്തി ഉണ്ടാക്കുന്നതും ഗുണം ചെയ്യുന്നതുമായി മാറുന്ന തരത്തിൽ ഒരാൾ കർമ്മനിരതനാകുമ്പോൾ അയാളെയാണ് യഥാർത്ഥത്തിൽ നിസ്വാർത്ഥ കർമ്മം ചെയ്യുന്ന ആളെന്ന് പറയേണ്ടത്. അല്ലാതെ ഒരു നിസ്സംഗമായിട്ട് കർമ്മം ചെയ്യുന്ന ആളല്ല സത്യത്തിൽ. കാരണം എല്ലാ മനുഷ്യനും അവനവന് സുഖം നൽകുന്ന രീതിയിൽ ചിന്തിക്കുകയും അവന് സുഖം നൽകുന്ന രീതിയിൽ പറയുകയും അവന് സുഖം നൽകുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അതെല്ലാവർക്കും അത് ചെയ്തേ പറ്റൂ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്നത് ശ്രദ്ധയോടുകൂടി തനിക്ക് ചുറ്റുപാടുമുള്ളവർക്ക് ദോഷം ചെയ്യാത്ത രീതിയിലും അതോടൊപ്പം ഗുണം ചെയ്യുന്ന രീതിയിലും വിശാലമായ തരത്തിൽ ചെയ്യുമ്പോൾ ആ ചെയ്തിയാണ് നിഷ്കാമമായ കർമ്മം, സത്യത്തിൽ നിസ്വാർത്ഥമായ കർമ്മം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു നയം നമ്മളുടെ ബോധത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ ഒരു നയം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഒരു യഥാർത്ഥ മനുഷ്യനായി തീരുന്നത് എന്ന ഒരു ദർശനത്തിലേക്ക് വെളിച്ചം വീശുകയാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ ചെയ്യുന്നത്. പ്രിയമപരൻ്റെ അതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. പ്രിയമപരൻ്റെ അതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. എത്ര എത്ര മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലേക്കാണ് ഗുരു ഓരോ ശ്ലോകത്തിലൂടെയും നമ്മളെ കൊണ്ടുപോകുന്നത് എന്ന് ആലോചിക്കുമ്പോൾ, ഇങ്ങനെയുള്ള മഹാഗുരുക്കന്മാരെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ജീവിക്കാൻ മനുഷ്യർക്ക് കഴിഞ്ഞാൽ ഈ മനുഷ്യലോകം എത്രമാത്രം വിശാലവും എത്രമാത്രം ഉദാത്തവുമായിട്ട് മാറും എന്ന് നമ്മൾ ഓർത്തു പോവുകയാണ്. അത്രമാത്രം ആഴമുള്ള അനുകമ്പാർദ്രമായ സ്നേഹോഷ്മളമായിട്ടുള്ള വാക്കുകളാണ് ഗുരു നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറ്റിച്ചു തരുന്നത് എന്നോർക്കുമ്പോൾ ഗുരവേ നമഃ എന്ന് അറിയാതെ പറഞ്ഞു പോകും.